പക്ഷികൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പാൽ നൽകി വളർത്തി വലുതാക്കുന്നുവോ? അത്ഭുതം നിറയുന്ന ആ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാധാരണയായി മൃഗങ്ങൾ ആണ് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുത്ത് അവയെ വളർത്തി വലുതാക്കുന്നത്. എന്നാൽ ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ഭുതവും ആഹ്ലാദവും ഉളവാക്കുന്നവ തന്നെയായിരിക്കും. അത്ഭുതം നിറഞ്ഞ ആ പക്ഷിയുടെ പേരാണ് ഫ്ലെമിംഗോ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച നിങ്ങൾക്കൊരു അത്ഭുതമായി തോന്നുന്നുണ്ടോ? ഫ്ലെമിംഗോയിലെ ആൺപക്ഷിയും പെൺപക്ഷിയും ചേർന്ന് തൻ്റെ ചോര ഊറ്റി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കാഴ്ചയാണോ നിങ്ങൾ കാണുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇവ സ്വന്തം കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്ന പക്ഷിലോകത്തെ ഏറ്റവും അത്ഭുതം തോന്നുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഫ്ലെമിംഗോ പക്ഷികൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പാലിൻ്റെ നിറമെന്ന് പറയുന്നത് ചുവപ്പ് നിറമാണ്. അതുകൊണ്ടാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ബ്ലഡ് ഇവർക്ക് കൊടുക്കുന്നത് പോലെ തോന്നുന്നത്. ഈ ലോകത്ത് 10,000-ത്തിലേറെ പക്ഷികൾ ഉണ്ട് എങ്കിലും അതിൽ വളരെ കുറച്ച് പക്ഷികൾ മാത്രമേ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുത്ത് വളർത്തി വലുതാക്കുന്നുള്ളൂ. വലുതായ ഫ്ലെമിംഗോ പക്ഷികൾ തങ്ങളുടെ കൊക്ക് വെള്ളത്തിൽ തല തിരിച്ചാണ് ഭക്ഷണം തേടുന്നത്. എന്നാൽ കുഞ്ഞ് ഫ്ലെമിംഗോകൾക്ക് അവയുടെ കൊക്കിൻ്റെ വലിപ്പം വളരെ കുറവായതിനാൽ തന്നെ ഇര തേടുവാനായി സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഫ്ലൈങ്കോകൾ വളർന്ന് വലുതാകണമെങ്കിൽ അവർക്ക് പാൽ കൂടിയേ തീരൂ. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രകൃതി ഈ പക്ഷികൾക്ക് പാൽ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം കൊടുക്കുന്നത്. ആൺപക്ഷികളും പെൺപക്ഷികളും ഒരുപോലെ പാൽ ചുരത്തി കുഞ്ഞുങ്ങൾക്ക് നൽകുന്നു. മുലക്കണ്ണുകൾ ഇല്ലാതെ എങ്ങനെയാണ് പക്ഷികൾ പിന്നെ ഈ പാൽ കുടിക്കുന്നത്? അതെ, ഇതാണ് പ്രകൃതിയിലെ മറ്റൊരു അത്ഭുതം. ആൺപക്ഷി പെൺപക്ഷിയുടെ തലയ്ക്ക് മുകളിലായി ചുണ്ടുകൊണ്ട് ചുവന്ന നിറത്തിലുള്ള പാൽ ഒഴുക്കുന്നു. ഈ പാൽ ഒഴുകി അമ്മയുടെ ചുണ്ടിലുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഓരോ തുള്ളിയായി കുഞ്ഞു പക്ഷിക്ക് കിട്ടുന്നു. പ്രകൃതിയിലെ ഏറ്റവും അത്ഭുതമേറിയ ഒരു കാഴ്ച തന്നെയാണ് ഇത്. അച്ഛനും അമ്മയും തങ്ങളുടെ കൊക്കിലൂടെ വരുന്ന ഏറ്റവും പ്രോട്ടീൻ സമ്പുഷ്ടമായ ക്രോപ്പ് മിൽക്കാണ് ഈ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്.
ലോകത്ത് 6 തരം ഫ്ലമിംഗോ പക്ഷികൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവ സാധാരണയായി കോളനികളായിട്ടാണ് താമസിക്കുന്നത്. ഓരോ കോളനിയിലും ദശലക്ഷക്കണക്കിന് പക്ഷികൾ ഉണ്ടാകും. ഫ്ലെമിംഗോ പക്ഷികളുടെ നിറമെന്ന് പറയുന്നത് ആരെയും ആകർഷിക്കുന്ന പിങ്ക് നിറമാണ്. അവർ കൂടുതലായി കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റ കരോട്ടിൻ എന്ന പിഗ്മെന്റാണ് ഈ പക്ഷികൾക്ക് ഈ നിറം നൽകുന്നത്. വിശ്രമ സമയത്ത് ഒറ്റക്കാലിൽ അനേകം മണിക്കൂറുകൾ ഇവയ്ക്ക് നിൽക്കാൻ സാധിക്കും. ഡൈജഷൻ വളരെ വേഗത്തിൽ ആകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒറ്റക്കാലിൽ ഇവർ മണിക്കൂറുകളോളം നിൽക്കുന്നത്. ഫ്ലെമിംഗോ പക്ഷികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് എന്തു തന്നെയായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കമൻറ്റ് എഴുതാൻ മറക്കരുത്.